എവിടെ നോക്കിയാലും ദാ തകർത്ത് പെയ്യുന്ന മഴയാണ് കേട്ടോ. നമ്മുടെ idukkiക്കും നല്ല മഴയാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം നട്ട ചെടിയൊക്കെ ദാ ഇതുപോലെ കണ്ടത്തിൽ ഞാറ് നട്ട പോലെയാണ് കേട്ടോ നിൽക്കുന്നത്. അതുപോലെ പെയ്ത്താണ്. ഇടയ്ക്ക് ഭയങ്കര ശക്തിയായിട്ട് മഴ പെയ്യും, പിന്നെ കുറച്ച് നേരത്തേക്ക് ഒന്ന് തോരും കേട്ടോ. വലിയ കാറ്റിൽ വീഴുന്ന മാങ്ങയെല്ലാം ദേ വലിയ വെള്ളം വരുമ്പോൾ ഇതുപോലെ ഒഴുകി പോയിക്കൊണ്ടിരിക്കുകയാണ്. കാറ്റെന്ന് പറഞ്ഞാൽ പോരെ, ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. അപ്പോൾ എല്ലായിടത്തും എങ്ങനെയുണ്ട് മഴയൊക്കെ ആയിട്ട് മഴയുടെ ദുരിതമൊക്കെ അനുഭവിക്കുന്ന ഒരുപാട് പേര് കാണുമല്ലേ. നമുക്ക് നിലവിൽ ഇതുവരെ കുഴപ്പമൊന്നുമില്ല. നമ്മുടെ ചെടികളൊക്കെ കുറച്ചൊക്കെ മഴ നനയാതെ മാറ്റിയിട്ടുണ്ട്. ഹാങ് ചെയ്ത് ഇടുന്നവരൊക്കെ ദാ ഇതുപോലെ കുറച്ചൊക്കെ ഇവിടെയുണ്ട്, കുറച്ച് പേരെ മാറ്റിയിട്ടുണ്ട് കേട്ടോ. നമ്മൾ നമ്മുടെ ചെടി സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് അല്ലേ. എത്രയോ പേര് അവർക്ക് മഴ നനയാതെ ഒന്ന് കിടക്കാൻ കഴിയണേ എന്നോർത്ത് കഴിയുന്ന എത്ര പേര് കാണുമല്ലേ. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ വേര് പിടിപ്പിച്ച നമ്മുടെ പത്ത് മണി ഇത് റൂട്ട് വന്ന് തുടങ്ങിയിട്ടുണ്ട്. എങ്ങനെ മനസ്സിലായതല്ലേ? എൻ്റെ മോൻ കഴിഞ്ഞ ദിവസം ഒന്ന് പൊക്കി കാണിച്ചു, അപ്പോൾ എനിക്ക് മനസ്സിലായി റൂട്ട് വന്നിട്ടുണ്ടെന്ന്. ദാ അവൻ മഴയത്തങ്ങനെ ആറാടുകയാണ്. നമ്മുടെ വീടിൻ്റെ ഓപ്പോസിറ്റ് ഒരു വലിയ കുളമുണ്ട് കേട്ടോ. ദാ ഇതുണ്ടോ, നിറഞ്ഞ് മെത്തിയിട്ടുണ്ട്. അത് അത് പുറത്തേക്ക് ഒഴുകുന്നുണ്ടോ എങ്ങനെയാണെന്ന് നമുക്ക് കാണാൻ പറ്റുന്നില്ല കേട്ടോ. എന്തായാലും നിന്ന് നമുക്ക് ചെറിയൊരു കപ്പിന് വരെ കോരിയെടുക്കാം, അത്രയ്ക്ക് അതിൽ വെള്ളമായിട്ടുണ്ട്. എല്ലാ കൊല്ലവും ഇങ്ങനെ തന്നെയാണ് കേട്ടോ അത് മഴ പെയ്യുമ്പോൾ. പിന്നെ നമ്മുടെ ഓപ്പോസിറ്റ് ഒരു കൂമ്പമ്പാറ എന്ന് പറഞ്ഞ മലയുണ്ട്. ദാ അതിൽ ഉള്ള കോടയാണ് കേട്ടോ ദാ ഈ പോകുന്നത്. അതുപോലെ തന്നെ പാറക്കെട്ട് മുഴുവൻ ഉറവയായിട്ടുണ്ട്. നല്ല രസമാണ് കേട്ടോ. നമ്മുടെ ജാതി അവിടെ ഇല്ലായിരുന്നു എങ്കിൽ നമുക്ക് നന്നായിട്ട് ആ ഒരു വിഷ്വൽ കിട്ടുമായിരുന്നു. വഴിയിൽ നിന്ന് എടുത്താൽ കിട്ടും കേട്ടോ. പക്ഷേ ഈ കാറ്റത്തും മഴയത്തും വഴിയിൽ നിന്ന് പോയി വീഡിയോ എടുക്കുക അതത്രയ്ക്ക് വലിയ റിസ്ക് എടുക്കേണ്ട ഒരാവശ്യമൊന്നുമില്ലല്ലോ. പിന്നെ മുറ്റത്തേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഈ കിടക്കുന്നതൊന്നും മുട്ടയല്ല കേട്ടോ. കണ്ടാൽ മുട്ടയാണ് എന്ന് തന്നെ തോന്നും. മുട്ടയല്ല, നമ്മുടെ ജാതിയിലെ ജാതിക്കയെല്ലാം കൂടെ കൊഴിഞ്ഞു വീണ് കിടക്കുന്നതാണ്. ഒരു വലിയ കടപ്ലാവുണ്ടായിരുന്നു, ഒന്ന് വെട്ടിയതായിരുന്നു. പിന്നെ വന്ന് തളുത്ത് വന്നവരെല്ലാം ദേ ഇതുപോലെ ഉരുണ്ടിയാടിയിട്ടുണ്ട് കേട്ടോ. ഇത്തവണ ആ കടപ്ലാവിൽ എന്തോരം കടച്ചക്ക ഉണ്ടായിരുന്നു ചോദിച്ചാൽ ഒരു കണക്കുമില്ല കേട്ടോ. നല്ല കാര്യത്തിന് ഒറ്റ ഒരെണ്ണം പോലും മൂത്തിട്ടില്ലായിരുന്നു കേട്ടോ. വറക്കാൻ നല്ലതായിരുന്നു, പക്ഷെ എല്ലാം പിഞ്ചാണ് കേട്ടോ. ആ കടപ്ലാവിൻ്റെ അടിയിൽ നമ്മുടെ കിണറുണ്ട്. അപ്പം ഇന്ന് രാവിലെ കടപ്ലാവൊക്കെ വെട്ടി മാറ്റലാണ് ഇന്നത്തെ മഴയായിട്ടുള്ള പരിപാടി. അപ്പം എല്ലാവരും മഴയൊക്കെ ആയിട്ട് സേഫായിട്ടിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു കേട്ടോ.